എന്റെ ഗ്രാൻഡ്മ ഇതിനു മുമ്പ് ഇത്രയും സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല.
കാരണം
എന്റെ ഗ്രാൻഡ്പായുടെ അപൂർണമായ ആ നോട്ട്സ് നീ പൂർണ്ണമാക്കി അയച്ചു തന്നതിന്. എന്റെ അമ്മയിൽ നിന്നും എന്നിൽ നിന്നും അത് പ്രതീക്ഷിച്ച ഗ്രാൻഡ്മയ്ക്ക് അജ്ഞാതനായ നീ വേണ്ടി വന്നു അതിന്. എന്താണ് ഞാൻ നിനക്കിതിന് പകരം തരേണ്ടത്?
സംഗീതം. സംഗീതം തന്നെയാണ് നീയും എനിക്ക് പകരം തരേണ്ടത്. പിയാനോ സെവൻത് സ്റ്റേജ് കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ തനിക്കും ചിലത് ചെയ്യാൻ കഴിയും.
അതിനു മുമ്പ് എനിക്ക് നിന്നെ കാണണം.
അത് വേണ്ട. ഇപ്പോൾ നമ്മൾ കണ്ടാൽ നമ്മുടെ ലക്ഷ്യം പിഴയ്ക്കും.
എന്ത് ലക്ഷ്യം?
അവിചാരിതമായിട്ടാണെങ്കിലും നിന്റെ മുത്തച്ഛൻ്റെ നോട്ട്സിൽ കാണാതായ പേജുകളിൽ എന്തായിരിക്കുമെന്ന് ഊഹിച്ചാണ് ഞാൻ ആ നോട്ട്സ് എഴുതി തുടങ്ങിയത്. അത് അതെനിക്ക് തന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതിനുശേഷം ഞാൻ എൻ്റെ സ്വപ്നത്തിലേക്കുള്ള നൊട്ടേഷൻസ് എഴുതി തുടങ്ങി. അജ്ഞാതയായ എൻ്റെ സുഹൃത്തെ, നിനക്കിതാ ഞാനത് അയക്കുന്നു. ഇതിൻ്റെ പൂർത്തീകരണമാണ് നമ്മുടെ ലക്ഷ്യം. എഴുതിത്തീരുന്ന നൊട്ടേഷൻസ് ഞാൻ നിനക്ക് അയച്ചുകൊണ്ടേയിരിക്കും. അത് പൂർത്തിയാകുമ്പോഴായിരിക്കും നമ്മൾ തമ്മിൽ കാണുക. കാണുക മാത്രമല്ല, നമ്മൾ ഒരുമിച്ചായിരിക്കും അത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതും.
ഞാൻ കാത്തിരിക്കും. നിന്നെ കാണാൻ വേണ്ടിയുള്ളതാണ് ഇനി എൻ്റെ ദിവസങ്ങൾ. I love you.
Love you too.